മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുകയാണെന്ന പരിദേവനവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിനെ തകർക്കാനുള്ള അജണ്ടയുമായി ചില മാധ്യമങ്ങൾ രംഗത്തുണ്ടെന്നും മാങ്കൂട്ടത്തിൽ. സ്വയം വെള്ളപൂശാനുള്ള രാഹുലിന്റെ നീക്കം തള്ളി vdsatheeshan. രാഹുലിനെ എതിർത്ത പ്രതിപക്ഷ നേതാവിനെതിരെ സൈബർ ആക്രമണം. രാഹുൽ നിയമസഭയിലെത്തുന്നതിൽ കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷം. ഒടുവിൽ മൗനം വെടിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്കെതിരെ ഉയരുന്ന ലൈംഗികാരോപണങ്ങളിൽ എല്ലാ കുറ്റവും മാധ്യമങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇപ്പോൾ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ഡിജിറ്റൽ media കമന്റ്സ് വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച മെസ്സേജിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം ന്യായീകരിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് വലിയ ലക്ഷ്യമുണ്ടെന്നും ആ അജണ്ടയിൽ പോയി വീഴരുതെന്നുമാണ് രാഹുൽ നടത്തുന്ന സ്വയം വെളുപ്പിക്കൽ. ഈ മാധ്യമങ്ങളുടെ ലക്ഷ്യം ഞാനല്ല, ഞാനൊരു കണ്ണി മാത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാഫി പറമ്പിൽ, VT Balram, T Siddique, Jebi Mather, PK Firoz തുടങ്ങി എത്രയോ യുവ നേതാക്കളെ ഇവർ വേട്ടയാടി. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്നതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യമെന്നത് വ്യക്തമാണ്. മുതിർന്ന നേതാക്കളായ kcvenugopal, vdsatheeshan, Sunny Joseph, Rameshchennithala, K Sudhakaran, adoorprakash തുടങ്ങിയ നേതാക്കൾ തമ്മിൽ തർക്കമാണെന്ന് വരുത്തി തീർക്കാനും ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പാർട്ടിയിലെ നേതാക്കൾ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് പാർട്ടിയാണെന്ന് ആരും മറക്കരുതെന്നും പ്രവർത്തകരോടുള്ള സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തന്റെ പ്രവർത്തനങ്ങൾ മൂലമാണ് പാർട്ടിക്ക് ഈ വിധത്തിൽ അവമതിപ്പുണ്ടായതെന്നത് ബോധപൂർവം മറച്ചുവെച്ച രാഹുൽ എല്ലാ കുറ്റങ്ങളും മാധ്യമങ്ങൾക്ക് മേൽ ചാരി സ്വയം വെള്ളപൂശാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്തിനാണെന്നും പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്തിയത് എന്തിനാണെന്നും രാഹുൽ വിശദീകരിക്കേണ്ടതുണ്ട്. അതിനൊന്നും മുതിരാതെ തന്നെ ചിലർ ആസൂത്രിതമായി വേട്ടയാടുകയാണെന്ന പരാതി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിധത്തിൽ തന്നെ ചതിക്കെണിയിൽപ്പെടുത്തുകയായിരുന്നുവെന്ന് രാഹുൽ ആവർത്തിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. രാഹുലിനെ സംരക്ഷിക്കണമെന്നും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്നുമാണ് എ വിഭാഗം കോൺഗ്രസിലെ വലിയ വിഭാഗത്തിന്റെ ആവശ്യം. ലൈംഗിക പീഡനാരോപണങ്ങൾ ഉയർന്നിട്ടും പല ഭരണകക്ഷി MLA-മാരും സഭയിലെത്തുന്നുണ്ടെന്നും അവർ വാദിക്കുന്നു. അതേസമയം ഒരു കാരണവശാലും നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കരുതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan. ഈ കാരണങ്ങൾ vdsatheeshan KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ വിവരം സതീശൻ സ്പീക്കർ AN ഷംസീറിനെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുന്നതിൽ തെറ്റില്ലെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും UDF convener Adoor പ്രകാശും കൈക്കൊണ്ട നിലപാട്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുകയും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്ത VD സതീശനെതിരെ നടന്ന സൈബർ ആക്രമണം പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. 25ഓളമുള്ള കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയകളാണ് പ്രതിപക്ഷ നേതാവിനെ ഇപ്പോൾ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യയിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോ സഹിതം നാണമില്ലാതെ സദ്യ ഉണ്ടില്ലേ, മുഖ്യനെ പേടിക്കുന്ന നേതാവല്ലേ എന്ന മട്ടിലാണ് ഇവർ ട്രോളുകൾ നിരത്തുന്നത്. ഷാഫി പറമ്പിലടക്കമുള്ളവർ അറിഞ്ഞാണ് ഈ വിധത്തിൽ സൈബർ ആക്രമണം നടക്കുന്നതെന്നാണ് VD സതീശനോടൊപ്പമുള്ള കോൺഗ്രസ് നേതാക്കളും അണികളും കരുതുന്നത്. എന്തുതന്നെയായാലും നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. UDF ബ്ലോക്കിൽ നിന്ന് മാറി സ്വതന്ത്ര രീതിയിൽ ഇരിക്കുന്നതിൽ രാഹുലിന് വിലക്കുമില്ല. രാഹുൽ സഭയിലെത്തിയാൽ അത് നേട്ടമാകുന്നത് ഇടതുപക്ഷത്തിന് തന്നെയാകും. ലൈംഗികാപവാദവും വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയും PK ഫിറോസിനെതിരായ സാമ്പത്തിക ആരോപണങ്ങളുമെല്ലാം ആയുധമാക്കി ഉയർത്താൻ ഇടതുപക്ഷത്തിന് കഴിയും. അതിന് മറുപടി നൽകാൻ UDF നേതാക്കൾ നന്നായി കഷ്ടപ്പെടേണ്ടതായും വരും. അതേസമയം മാങ്കൂട്ടത്തിൽ സഭയിലെത്താതെ അവധിയെടുത്താൽ ആഭ്യന്തര വകുപ്പിലെ വീഴ്ചകളും മൂന്നാം മുറകളുമടക്കം ഒട്ടേറെ വിഷയങ്ങൾ ചൂടേറിയ ചർച്ചയാക്കി മാറ്റാൻ UDFന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.